എന്തു പ്രതിസന്ധികളുണ്ടെങ്കിലും എൻ്റെ ദൈവം എന്നെ എത്തേണ്ടിട ഇടത്ത് സുരക്ഷിതമായി എത്തിക്കും. അതിൻ്റെ പേരാണ് വിശ്വാസം. പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി ആ ഉറക്കെ വിശ്വാസത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇതിന്റെ പേരാണ് വിശ്വാസം. ഈ വിശ്വാസം ഹൃദയത്തിനകത്ത് വേണം, അകത്ത് വേണം. ഇനി ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോ പ്രാർത്ഥിക്കുന്നു, ഞാൻ മൈക്കിലൂടെ ദൈവവചനം പറയുന്നു. എൻ്റെ വിശ്വാസം, നമ്മുടെ ഓരോരുത്തരുടെ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, സമയവും കാലവും ഒക്കെ മാറ്റിവെച്ച്. ഈ വിശ്വാസത്തിന് ഗുണം എന്നാ? അതായത് ഞാൻ എന്തിനാ മഴ പെയ്യുമ്പോൾ നമ്മൾ കുടയെടുക്കുന്നത് എന്തിനാ? മഴ പെയ്യുമ്പോൾ കുടയെടുക്കുന്നത് മഴയെ നിർത്താനാണോ അതോ മഴ നനയാതിരിക്കാനാണോ? ശ്രദ്ധിച്ച്, നമ്മളെല്ലാം കുടയെടുക്കുന്നത് നമ്മൾ കുട കൊണ്ട് ഏതഭ്യാസം കാണിച്ചാലും മഴ നിൽക്കത്തില്ല. പക്ഷേ എത്ര മഴ പെയ്താലും ഈ കയ്യിലിരിക്കുന്ന കുട നിവർത്തി പിടിച്ചാൽ എന്നെ മഴ നനയാതെ ഈ കുട സംരക്ഷിക്കും. ഈ മഴ പെയ്യുമ്പോൾ എടുക്കുന്ന കുട പോലെയാ എൻ്റെ പ്രാർത്ഥന, എൻ്റെ ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസം. അത് ഞാൻ എൻ്റെ കയ്യിൽ എടുത്തു പിടിച്ചിരിക്കുന്ന കാര്യമാണ്. എന്നാ പ്രത്യേകത? മന്ത്രവാദം ചെയ്യുന്ന ഒരാൾ മന്ത്രവാദം ചെയ്തു എനിക്കെതിരെ, എനിക്ക് പേടിക്കണ്ട, എന്നെ സുരക്ഷിതമായി അതിനകത്ത് നിർത്തിക്കോളും. ഏത്? മഴ പെയ്യുമ്പോൾ കുട നിവർത്തുന്നത് പോലെ മഴവെള്ളം കുടയെ വേണ്ട, അത് രണ്ട് സൈഡിൽ കൂടെ നാല് സൈഡിൽ കൂടെ ഒഴുകിപ്പൊക്കോളും. മഴ പെയ്യുമ്പോൾ ഞാൻ കുടയെടുക്കുന്നത് മഴയെ നിർത്താനല്ല, ഞാൻ മഴ നനയാതിരിക്കാൻ. ഞാൻ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഞാൻ എന്തിനാ ദൈവത്തിൽ ആശ്രയിക്കുന്നത്? എനിക്ക് സുരക്ഷിതമായിരിക്കാൻ, എന്നെ ദൈവം സുരക്ഷിതത്തിൽ നയിക്കാൻ എൻ്റെ വിശ്വാസത്തിനും പ്രാർത്ഥനയ്ക്കും കഴിവുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. നമ്മളെ സുരക്ഷിതമായി കൊണ്ടുപോകുന്നതാ നമ്മുടെ വിശ്വാസവും പ്രാർത്ഥനയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുന്നവന് ഒരു നാളും ലജ്ജിക്കേണ്ടി വരികയില്ല. ഇവിടെ ഇരിക്കുന്ന ഓരോ അപ്പച്ചനും അമ്മച്ചിമാരും വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ മക്കൾക്ക് വിശ്വാസത്തിൽ കുറവുണ്ടെങ്കിൽ വിശ്വാസത്തിൽ വളരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. വലിയ സമ്പന്നനായൊരു മനുഷ്യൻ, ബ്രിട്ടനിൽ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ മകൻ, അല്ല എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ മകൾ കർണാടകയിൽ എയർ ഹോസ്റ്റസ് ആകാൻ പഠിക്കുകയായിരുന്നു. ആ അപ്പൻ പശ്ചാത്താപത്തോടെ പറഞ്ഞൊരു വാക്കാ ഇനി പറയാൻ പോകുന്നത്. മിടുമിടുക്കിയായൊരു മകൾ, എല്ലാത്തിനും നല്ല വിഷയത്തിൽ ഉയർന്ന മാർക്ക് കിട്ടിയ മകൾ, പള്ളിയിൽ പാട്ട് പാടിക്കൊണ്ടിരുന്ന മകൾ, എന്നാൽ ഉള്ളിൽ ഒരു വിശ്വാസവും ഇല്ലാത്തയാൾ. പള്ളിയിലൊക്കെ പാട്ട് പാടുന്ന ആളാണേലും വിശ്വാസവും ഇല്ല, പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ഉള്ളിത്തട്ടി ഒന്നുമില്ല, പുറമേ എല്ലാം ഉണ്ട്. അങ്ങനെ പഠിക്കാൻ പോയി. കർണാടകയിൽ പഠിക്കാൻ പോയപ്പോൾ മാനന്തവാടിയിലുള്ളൊരു സുഹൃത്തിനെയാണ് ഫാമിലി ഫ്രണ്ടാക്കി അപ്പൻ നിർത്തിയത്. അതായത് ഒരു ഗാർഡിയനെ പോലെ. അപ്പൻ ബ്രിട്ടൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്, കോടീശ്വരനാണ്. മകൾ 7 മാസം 8 മാസം കഴിഞ്ഞായിരുന്നെങ്കിൽ എയർ ഹോസ്റ്റസ് പഠനം പൂർത്തിയാക്കി ബ്രിട്ടനിലോ ഏതെങ്കിലും ഉയർന്ന നല്ല രാജ്യത്ത് നല്ല ശമ്പളത്തോടെ ജോലി മേടിച്ചു കൊടുക്കും, ഒന്നും പേടിക്കണ്ട. പക്ഷേ ഒരു തെറ്റായ ബന്ധത്തിൽ ഈ മകള് പോയി പെട്ടു.
ഇത് പിന്നീട് അറിഞ്ഞത്. അത് എല്ലിന് പിടിക്കുന്ന ഒരു പ്രണയമായിട്ട് മാറി. ആ ബന്ധം വല്ലാണ്ട് വഷളായി. പിന്നീട് ആ വ്യക്തിയോടുകൂടെ പല ഭാഗത്ത്, കർണാടക, ഗുണ്ടൽപേട്ട്, മൈസൂർ, അങ്ങനെ ആ റോട്ടിലൂടെ പല ഭാഗത്തേക്കും ബൈക്കിൽ യാത്ര ചെയ്തു. ബുള്ളറ്റ് ബൈക്കിൽ യാത്ര ചെയ്തു. സ്നേഹിച്ച വ്യക്തിക്ക് കുറുക്കൻ്റെ കണ്ണുള്ളവനായിരുന്നു. ഒരു പ്രാവശ്യം കർണാടകയിൽ, ഭൂപ്രകൃതി നിങ്ങൾക്കറിയില്ലായിരിക്കാം, കർണാടക ഗുണ്ടൽപേട്ട് ഭാഗം ഭൂപ്രകൃതി മരുഭൂമി പോലെ കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ഒന്നും ആൾപ്പാർപ്പില്ല, ആൾത്താമസമില്ലാത്ത സ്ഥലമാണ്. കുറച്ച് ഭാഗത്ത് ആളുകൾ കൂടി താമസിക്കും, ഒരുപാട് ഭാഗത്ത് ജനതാമസം ഇല്ല. അങ്ങനെ ഇവൻ ഒരു പ്രാവശ്യം ഇവളെയും കൊണ്ട് ബൈക്കിൽ വരാൻ നേരത്ത് ഇവൻ്റെ സുഹൃത്തുക്കളെ 3 പേരെ കർണാടക ഗുണ്ടൽപേട്ടിൽ വിളിച്ചു വരുത്തി. 3 പേര് ബൈക്കിനാ വന്നത്, 2 പേര് 2 ബൈക്കായിട്ട് അവർ വന്നു. എന്നിട്ട് ഇവർ ഉൾഭാഗത്തേക്ക് വാഹനം ഓടിച്ച് ഇവളെയും കൊണ്ട് പോയി. ഇതെല്ലാം തന്ത്രപൂർവ്വം ഒരു കളിയാണ്, ഇവളൊന്നും അറിഞ്ഞിട്ടുമില്ല. അവർ 3 പേരും പീഡിപ്പിച്ചു. കർണാടകയിൽ വെച്ച് കൊച്ചു മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ അവർക്ക് ആദ്യം ഭയങ്കര ടെൻഷനായി. കർണാടകയുടെ ഒരു പാവപ്പെട്ടവരുടെ വീട്ടിൽ പോയി തൂമ്പ മേടിച്ചുകൊണ്ട് വന്ന് കർണാടക മണ്ണിൽ ഈ പെങ്കൊച്ചിനെ കുഴിച്ചിട്ടു. അവർ തൂമ്പ മേടിക്കാൻ പോയപ്പോൾ ചില ആളുകൾക്ക് സംശയം തോന്നി. അവർ വട്ടം കൂടി ഇവരെ വളഞ്ഞു. ഞാൻ ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയല, വളഞ്ഞു. വളഞ്ഞു കഴിഞ്ഞ് ഈ പ്രശ്നം ഗുരുതരമായി. അപ്പോൾ ഇവർ പറഞ്ഞു, ഈ പെങ്കൊച്ച് ബൈക്കിൽ യാത്ര ചെയ്തപ്പോൾ ഷാള് ഉരുങ്ങി മരിച്ചതാന്നൊക്കെ പറഞ്ഞ് അഭ്യാസം പറഞ്ഞു. കർണാടകയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി, ഉയർന്ന ഡോക്ടർമാരെത്തി. ഇവർ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്നവരാണ്. പല ഭാഗത്തും ഇവരുടെ കോടീശ്വരന്മാരായ ആളുകൾ പറഞ്ഞ നേരം കൊണ്ട് സ്ഥലത്തെത്തി. പോസ്റ്റ്മോർട്ടം നടത്തി. ഡോക്ടർ പറഞ്ഞു, വലിയ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കേണ്ട, നാറ്റക്കേസാണ്, പരാതിയില്ലെന്ന് പറഞ്ഞ് ബോഡി കൊണ്ടുപോകാൻ പറഞ്ഞ് ശവസംസ്കാരം നടത്തി. ആ മകൾ മരിച്ച പിന്നെ ഈ അപ്പൻ്റെ മനോനില തെറ്റിപ്പോയി, മനസ്സിൻ്റെ നില തെറ്റിപ്പോയി, മരുന്ന് കഴിക്കുന്ന ആളാണ്. എന്നെ ഒരു പ്രാവശ്യം ഈ വ്യക്തി പറഞ്ഞു, അച്ഛൻ ഈ മാനന്തവാടി കൂടെ പോകുമ്പോൾ എൻ്റെ വീട്ടിലൊന്ന് കയറിയിട്ട് പോകണം, അത് ഈ ഗാർഡിയൻ്റെ വീട്ടിൽ കയറണമെന്ന് ഒരു കാര്യം പറയാനാന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട്ടിൽ കയറിയപ്പോൾ തലമുടി വെട്ടാത്ത, ഷേവ് ചെയ്യാത്ത ഒരാൾ മലയാള മനോരമ പേപ്പറിൽ വന്ന ഈ മകൾ മരിച്ച വാർത്ത അടങ്ങിയ പേപ്പർ കൈ പിടിച്ചുകൊണ്ട് തിണ്ണയിൽ ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ഇയാളുടെ കൂടപ്പുറപ്പ് ആരെങ്കിലും ആയിരിക്കും. കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല അച്ഛാ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ടെന്ന്. ഈ മനുഷ്യനെ കുറിച്ചാണ്, എൻ്റെ ആരുമല്ല, എൻ്റെ ഒരു സുഹൃത്താണ്, ഒരു ഉത്തമ ഫാമിലി ഫ്രണ്ടാണ്. ഇയാളുടെ മകൾ ഇങ്ങനെ മരിച്ചു, ആ വന്ന വാർത്തയാണ് കയ്യിലിരിക്കുന്നത്. അയാൾ മനസ്സിൻ്റെ നില തെറ്റിപ്പോയി. മനസ്സിൻ്റെ നില തെറ്റിപ്പോയെങ്കിലും ആ മനുഷ്യൻ എന്നോട് പോകാൻ നേരത്ത് പറഞ്ഞെന്നറിയോ, എനിക്കൊരു സ്ഥലത്ത് തെറ്റുപറ്റി. ആർക്ക്? ബ്രിട്ടനിൽ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ നല്ല വിദ്യാഭ്യാസമുള്ള, പൈസയുള്ള, പണമുള്ള, ആരോഗ്യമുള്ള, 4 പേര് ബഹുമാനിക്കുന്ന സ്ഥാനത്തിരിക്കുന്ന ഈ വ്യക്തിക്ക് തെറ്റുപറ്റിയെന്നോ? എന്നാ തെറ്റുപറ്റിയിട്ട് അയാൾ പറയുകയാണ്, എൻ്റെ മക്കളെ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും വളർത്താൻ, അതല്ല വാക്ക്, ദൈവഭയത്തിൽ വളർത്താൻ തെറ്റുപറ്റിയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമെന്ന്. എൻ്റെ മക്കൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് വിജയത്തിൻ്റെ മാനദണ്ഡമല്ല. എൻ്റെ മക്കളെ എത്ര വിശ്വാസത്തിലും ദൈവഭക്തിയിലും വളർത്താൻ കഴിഞ്ഞു എന്നുള്ളതാ ഒരു വ്യക്തിയുടെ വിജയത്തിൻ്റെ മാനദണ്ഡം. വിശ്വാസവും ദൈവഭക്തിയും ദൈവഭയവും ഒരുവൻ്റെ നട്ടെല്ല് പോലെ ജീവന്റെ നാളമത്. പറഞ്ഞേ ഹല്ലേലൂയ.
അങ്ങനെ ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്നിട്ട് നമ്മൾ കേൾക്കുകയാണ് ദൈവത്തിൻ്റെ വചനം. ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിലുള്ള വിശ്വാസത്തിലൊന്ന് ആഴപ്പെട്ട് ഒരു നിമിഷം ഒന്ന് കണ്ണുകളെ ഒന്ന് അടച്ച്, നിങ്ങളുടെ വിശ്വാസം ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ അത് വിശ്വാസം ദൈവസ്തുതിപ്പിൽ വെളിപ്പെടും. ഉയർത്തുന്ന കരങ്ങളിൽ അത് വെളിപ്പെടും. ഈ മൈതാനത്ത് ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഈശോ പ്രത്യേകം സ്നേഹിക്കുന്നവരാണ്. സ്നേഹിക്കുന്ന നിങ്ങളെ ദൈവം ശക്തമായി ഒന്ന് ഏറ്റെടുക്കട്ടെ. വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചേ.
Hallelujah, hallelujah,
ഒരു നിമിഷം ശ്രദ്ധിച്ചേ. ഒരു രക്തസ്രാവക്കാരി ഈശോയുടെ അടുത്ത് ചെന്നു. വലിയൊരു ജനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് അവിടെ സമീപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ സ്ത്രീ ഇങ്ങനെ മനസ്സിൽ വിശ്വസിച്ചു, വിചാരിച്ചു, ഈശോയുടെ വസ്ത്രത്തിൽ തൊട്ടാൽ മതി, ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്ന്. അവൾ എങ്ങനെയോ അകത്തു വന്ന് ഈശോയുടെ വസ്ത്രത്തിൽ തൊട്ടു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ വസ്ത്രത്തിൽ ഒരാൾ തൊട്ടാൽ നിങ്ങൾ അറിയുമോ? അറിയില്ല, നിങ്ങൾ പോലും അറിയില്ല. നിങ്ങളുടെ വസ്ത്രത്തിൽ ഒരാൾ തൊട്ടാൽ. ഈശോ ചോദിച്ചു, ആരാ എന്നെ സ്പർശിച്ചത്? ശിഷ്യന്മാർ ചോദിച്ചു, ഇവിടെ ഒരുപാട് പേരുണ്ട്, നീ എന്ത് ചോദ്യമാ ചോദിക്കുന്നത്? ഈശോ ചോദിച്ചു, വിശ്വാസത്തോടെ ആരോ എന്നെ തൊട്ടു എന്ന്. ഒരുപാട് പേര് തൊട്ടു, പക്ഷെ ഈശോ തിരിച്ചറിഞ്ഞു, വിശ്വാസത്തോടെ തൊട്ട ഒരാളെ തിരിച്ചറിഞ്ഞു. വിശ്വാസത്തോടെ തൊട്ടയാളെയും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരെയും ഈശോയ്ക്ക് അറിയാം. അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. അവർ പലരും തൊട്ടു, വസ്ത്രത്തെ തൊട്ടു, ദേഹത്തെ തൊട്ടു. ഈശോ പറഞ്ഞില്ല എന്നെ കുറെ പേര് തൊട്ടു എന്ന്, എന്നെ ഒരാൾ തൊട്ടു എന്ന്. ആ തൊടലിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അത് വിശ്വാസത്തിലാ തൊട്ടത്. വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്നവരെ ഈശോയ്ക്ക് അറിയാം. ആ പ്രാർത്ഥന ഈശോ ഏറ്റെടുക്കും. അങ്ങനെയെങ്കിൽ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഒരു നിമിഷം ഒന്ന് സ്തുതിക്കുന്നു.
hallelujah,
ഹല്ലേലൂയ.
hallelujah, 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 hallelujah,
എല്ലാവരും സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശു ഒരു വാതിൽ തുറന്നാൽ
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
hallelujah, hallelujah. ഒരുമിച്ച് ഒരുമിച്ച് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കുന്നു. ശക്തി നിറയാൻ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ നിറയാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി. കരങ്ങളെ അടിച്ചു ശക്തിയോടെ ഒന്ന് ഉണർവോടെ ഒന്ന് പാടാം, വിശ്വാസത്തോടെ.
സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായൊന്നുമില്ല.
ആഹാ, പാടിക്കാമോ?
സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായൊന്നുമില്ല.
ഇല്ലില്ല.
അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദൻ.
പാടാമോ?
അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദൻ. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായൊന്നുമില്ല.
പാടാം. ചേർന്ന്
റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
ചേർന്ന് പാടിക്കേ.
ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
കാരണം
ശാലോം യഹോവ എന്റെ സമാധാനം. നിസ്സി യഹോവ എന്റെ ജയക്കൊടിയാ. ശാലോം യഹോവ എന്റെ സമാധാനം. നിസ്സി യഹോവ എന്റെ ജയക്കൊടിയാ. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
ഈ ദൈവം പാടിക്കേ. ഈ ദൈവം,
ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
ഹല്ലേലൂയ. ഒന്നിരിക്കാം പ്രിയപ്പെട്ടവരെ. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞ് അത് വലിയ വിടുതലിന് കാരണമാകുന്നൊരു വചനമാണ്. അതുകൊണ്ടാണ് പാട്ടിച്ചിരി കുറച്ചത്. ഇച്ചിരി നേരം കൂടുതൽ ദൈവത്തെ ആരാധിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഇന്ന് നല്ല കുമ്പസാരമൊക്കെ കഴിഞ്ഞൊരു ദിവസമാണ്. ദൈവം ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഞാൻ നിങ്ങളോട് പറയുന്ന വിഷയത്തോട് അല്പം ചേർച്ചയുള്ളൊരു കാര്യമാണ് പറയുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ആദ്യം ഒരു പാട്ട് പാടി ഈശോ ഒരു വാതിൽ തുറന്നാലത് ഇന്നത്തെ ആരാധനയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വാതിൽ തുറക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവം തുറക്കും. ദൈവം തുറക്കുന്നവനാണ്, അടയ്ക്കുകയല്ല. അടയ്ക്കേണ്ടതിനെ അടയ്ക്കും, തുറക്കേണ്ടതിനെ തുറക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ ഹെഡിങ് വായിച്ചാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. ആദ്യ ശിഷ്യന്മാർന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം നമുക്ക് തോന്നും അത് ദൈവത്തിൻ്റെ പ്രത്യേകം വിളിയുള്ളവർക്ക് മാത്രം എഴുതിയിട്ടുള്ള ഒരു ഭാഗമാണെന്ന് ചിലപ്പോൾ തോന്നാം. പക്ഷെ അത് എഴുതിയിരിക്കുന്നത് മുഴുവൻ നഷ്ടങ്ങളുടെ കഥയാണ്. എല്ലാ വഴികളും അടഞ്ഞുപോയ ഒരാളെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വചനം പെട്ടെന്ന് വായിക്കുകയാണ്. പെട്ടെന്ന് നിങ്ങൾ ഏറ്റെടുക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈശോ ഒരു തടാക തീരത്ത് ആയിരക്കണക്കിന് ആളുകളോട് ദൈവത്തിൻ്റെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒന്ന് ഭാവനയിൽ അത് കാണണം. ഒരുപാട് പേര് ചുറ്റും നിന്ന് ഈശോയിൽ വചനം കേട്ടോണ്ടിരിക്കുകയാണ്. എഴുതിയിരിക്കുകയാണ്, ഈശോ ആളുകളെ കണ്ടു എന്ന് എഴുതിയിട്ടില്ല. അപ്പുറത്ത് രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് യേശു കണ്ടു എന്ന്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാണ്, ഞാനിവിടെ ഇരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ കണ്ടില്ല, അപ്പുറത്തൊരു വാഹനത്തിന്റെ പുറകിലിരിക്കുന്ന ഒരാളെ കണ്ടു എന്ന് പറയുന്ന പോലെയാണ്. ഇത്രയും പേര് ഇവിടെ ഇരിക്കുന്നത് ശ്രദ്ധിച്ചില്ല. ഈശോയുടെ കൂടെ അനേകായിരങ്ങൾ. ഈശോ ശ്രദ്ധിച്ചത് അപ്പുറത്ത് കിടക്കുന്ന രണ്ട് വള്ളം. ആ വള്ളത്തിന്റെ സൈഡിൽ രണ്ടുപേര് കുനിഞ്ഞിരുന്ന് വല കഴുകുന്നു. ഇനി വചനം പഠിക്കുമ്പോൾ കാണുന്നതിനറിയോ, ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകളെ പോലെ അല്ല, മനസ്സ് വിഷമിച്ച് രാത്രി മുഴുവൻ മീൻ പിടിക്കാൻ പോയി ഒന്നും കിട്ടിയിട്ടില്ലാത്ത മനസ്സ് വേദനിച്ചിരിക്കുന്ന രണ്ടു പേരാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈശോ എന്താ കണ്ടത്?
ഏറ്റവും നല്ല ഡ്രസ്സിട്ടവരെ കണ്ടു എന്നല്ല, പണമുള്ളവരെ കണ്ടു, സ്റ്റാൻഡേർഡ് ഉള്ളവരെ കണ്ടു എന്നല്ല. ഈശോ എപ്പോഴും കാണുന്ന ആരെയാ? ഏറ്റവും വിഷമമുള്ളവരെ ഈശോ കാണും. രണ്ടുപേരെ കണ്ടു. വേഗത്തിൽ പറയാം. ഈശോ അവരോട് വചനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ഇങ്ങോട്ട് വന്നിട്ട് ഈ രണ്ട് വള്ളത്തിൽ ഒരാളുടെ വള്ളം ആരുടെ വള്ളമായിരുന്നു എഴുതിയിട്ടുണ്ട്? ശിമയോൻ്റേതാണ് വള്ളം. ശിമയോന്റെ എഴുതിയിരിക്കുകയാണ്. ഈശോ ആ വള്ളത്തിൽ കയറി. ആ വചനഭാഗത്ത് ഏറ്റവും നല്ല വാക്ക് ഏതാന്ന് ചോദിച്ചാൽ ഈ വചനമാണ്. ഏത്? ഈശോ അവിടെ നിന്ന് വന്ന് വേദനിച്ചിരിക്കുന്ന ശിമയോൻ പത്രോസിന്റെ വള്ളത്തിനകത്തോട്ട് നടന്ന് കയറിയെന്ന് 5 ദിവസം കാഞ്ഞൂർ മൈതാനത്ത് ദൈവവചനം പറയുമ്പോൾ ഒറ്റ കാര്യം നടന്നാൽ മതി, നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നഷ്ടത്തിലേക്ക്, വേദനയിലേക്ക്, പ്രതീക്ഷ നഷ്ടപ്പെട്ട കാര്യങ്ങളിലേക്ക് ഈശോ കയറിയാ മതി. ഇനി വചനം വായിച്ചു നോക്കിയോ, ഈശോ കയറിയ പിന്നെ ജീവിതം തന്നെ മാറി. ശിമയോൻ പത്രോസിന്റെ ലൈഫിൽ ഭയങ്കര ചേഞ്ച് ഉണ്ടായ ഒരു സമയം അത്. ഈശോ കയറി. ആരാധന നടത്തുമ്പോൾ, പാട്ട് പാടുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവം എൻ്റെ ജീവിതത്തിനകത്തേക്ക് വരണം, എൻ്റെ നഷ്ടത്തിൽ വരണം, ദൈവം വരും. ഈശോ കയറി. കയറിയിട്ട് ഈശോ പറഞ്ഞൊരു വാക്കെന്നറിയോ? ഒരു 2 കിലോമീറ്റർ മുന്നോട്ട് പോകാനല്ല പറഞ്ഞേ, ഒരു ചെറിയ കാര്യം ആവശ്യപ്പെട്ടു, അല്പം അകലേക്കൊന്ന് മാറ്റണമെന്ന് പറഞ്ഞു. ഈശോ ജീവിതത്തിൽ വരുമ്പോൾ ആദ്യം ആവശ്യപ്പെടുന്നത് ഒരു മാറ്റമായിരിക്കും. പലരുടെയും ജീവിതത്തിൽ ഈശോ വന്നിട്ടുണ്ട്. ഈശോ വന്നു കഴിഞ്ഞപ്പോൾ ഒരു മാറ്റം ആവശ്യപ്പെട്ടു. പലരും മാറ്റാൻ ആഗ്രഹിച്ചില്ല. അതാ ദൈവത്തിന്റെ അനുഗ്രഹം പലരുടെ ജീവിതത്തിലും കുറഞ്ഞു പോയേ. ഈശോ വന്നപാടെ പറഞ്ഞു എന്നാ, ആ വലയെറിഞ്ഞോ മീൻ പിടിച്ചോളാനല്ല പറഞ്ഞേ. ഈശോ പറഞ്ഞു അല്പം അകലേക്ക് മാറ്റണം. ഈശോ ദൈവവചനം കാഞ്ഞൂർ മൈതാനത്ത് എന്നെ കൊണ്ട് ദൈവം പറയിക്കുമ്പോൾ എന്നോടും നിങ്ങളോടും എന്നെ കൂടെ കൂട്ടി പറയാം, എന്നോട് ഈശോ പറയും, ജീവിതം ഒന്ന് അല്പം മാറ്റണം, ജീവിത രീതി മാറ്റണം, സ്വഭാവം മാറ്റണം. ഒത്തിരിയൊന്നും വേണ്ട, ആദ്യം ഒരല്പവേലും ഒന്ന് മാറ്റ്, ഒരു 5% ഒന്ന് മാറ്റാൻ നോക്ക്, പരിശ്രമിക്കുകയിലും ചെയ്യ് പറയും. പറഞ്ഞേ ഹല്ലേലൂയ. പത്രോസ് ശ്ലീഹ പറഞ്ഞില്ല മാറ്റാൻ ഒക്കിയേലെന്ന്. വേണേ പറയായിരുന്നു. കാരണം എന്നാ, ഇന്നലെ രാത്രി മുഴുവൻ ഫുഡ് പോലും കഴിക്കാതെ, വെള്ളം പോലും കുടിക്കാതെ, മീൻ പിടി വലയിറങ്ങി മീൻ പിടിക്കാൻ പോയിട്ട് ഒന്നും കിട്ടാതെ മനസ്സ് വിഷമിച്ച് ഉറക്കക്ഷീണമായിട്ടിരിക്കുക. ന്യായമായിട്ടും പറയായിരുന്നു എനിക്ക് ഒക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്, രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കുക, ചില ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞേനും. പത്രോസ് ശ്ലീഹ പറഞ്ഞില്ല ബുദ്ധിമുട്ടുണ്ടെന്ന്. പത്രോസ് ശ്ലീഹ അത് കേട്ടപാടെ അല്പം അകലേക്ക് നീക്കി. മാറിയ സ്ഥലം നിങ്ങൾ ചിന്തിക്കണം. ഈ വള്ളം ഇപ്പോൾ അല്പമേ മാറിയിട്ടുള്ളൂ, 1 കിലോമീറ്റർ പോലും മാറിയിട്ടില്ല. അവിടെ ഇരുന്ന് ഈശോ കുറച്ചു കഴിഞ്ഞ് പത്രോസിനോട് പറയുവാണ്, പത്രോസ് ശ്ലീഹായോട് പറയുവാണ്, ആഴത്തിലേക്ക് നീക്കി വല ഇറക്കാൻ. എവിടെ ആഴം?
നിങ്ങൾ കടൽ കണ്ടിട്ടുള്ളവരാണല്ലോ. കടലിൻ്റെ തീരത്ത് ആഴമില്ല. ഈശോ പറഞ്ഞ് തെറ്റിപ്പോയി നമുക്ക് തോന്നും. അല്പം അകലേക്ക് നീക്കാനേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. വള്ളം കിടക്കുന്നത് ഇപ്പോൾ കടലിനോട് തീരെ തന്നെയാ. ഈശോ പറയുവാ പത്രോസിനോട്, വല ഇറക്കിക്കോ ആഴത്തിലേക്കെന്ന്. ആർക്കാ എക്സ്പീരിയൻസ് കൂടുതൽ? വല ഇറക്കാൻ പറഞ്ഞ ആൾക്കോ വല എറിയുന്ന ആൾക്കോ? ശിമയോൻ പത്രോസ് ഈ ജനിച്ച കാലം തൊട്ട് കടലും തിരമാലയും വലയും വള്ളവുമായിട്ട് നടക്കുന്ന ആളാ. ഈശോയ്ക്കാ എക്സ്പീരിയൻസ് കുറവ്. എക്സ്പീരിയൻസ് കുറവുള്ള ഈശോയാ പറയുന്നേ ആഴത്തിലേക്ക് വല ഇറക്കാൻ. അപ്പോൾ ഈ ശിമയോൻ പത്രോസ് വേണമെങ്കിൽ പറയാൻ പാടില്ലായിരുന്നോ, കർത്താവ് ഇവിടെ ആഴം കുറവാ, ഇവിടെ മീൻ പിടിച്ചാൽ ഒന്നും കിട്ടില്ല, വല്ല പായലേ കിട്ടുള്ളൂ, ജീവിക്കാനുള്ള ഒന്നും ഇവിടെ കിട്ടിയല്ല, ഇവിടെ ഒരു സാധ്യത ഇല്ലാത്ത സ്ഥലമാ. പറഞ്ഞില്ല. പറഞ്ഞത് വേറൊരു കാര്യമാ. ഇന്നലെ ഒന്നും കിട്ടിയിട്ടില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കും. ഇത്രയും ചെയ്താൽ മതി, ഇത് മതി ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ. എന്ന് രണ്ട് കാര്യം. ഈശോ ജീവിതത്തിലേക്ക് വരുമ്പം വേണ്ടാന്ന് പറയാണ്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം, വരുമ്പോൾ ഒരു ചെറിയ മാറ്റം ആവശ്യപ്പെടുമ്പം പറ്റില്ലെന്ന് പറയാണ്ടിരിക്കുക, മാറാൻ തയ്യാറാവുക. മൂന്ന്, ഇങ്ങനെ പറയണം, നീ പറഞ്ഞതുപോലെ ഞാൻ പ്രവർത്തിക്കും. എന്നതാ പറഞ്ഞത് നിങ്ങൾ ഓർക്കണം. നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ഉത്തരം കിട്ടും, ലോകത്തിൽ ആരും കടൽ തീരത്ത് മീൻ പിടിച്ച് രക്ഷപ്പെട്ടിട്ടില്ല. അവനവൻ്റെ കാര്യത്തിന് ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് വല്ലോ കിട്ടിയെന്നിരിക്കും. പത്രോസിലേക്ക് പറയില്ലായിരുന്നോ, കർത്താവ് ഇവിടെ മീൻ പിടിച്ചിട്ട് ആരും രക്ഷപ്പെട്ടതായിട്ട് എൻ്റെ അറിവിലില്ല. ചിലപ്പോൾ ദൈവം നമ്മളോട് പറയുന്ന എന്നായിരിക്കും അറിയോ? ലോകത്തിൽ പലരും നോക്കിയിട്ട് വിജയിക്കാത്തൊരു സ്ഥലവും സാഹചര്യവും നമ്മളെ കാണിച്ചിട്ട് പറയും. നമ്മളെന്ത് പറയണം? അയ്യോ അത് അവർ ചെയ്തിട്ട് രക്ഷപ്പെട്ടിട്ടില്ല, ഇവർ ചെയ്തിട്ട് ശരിയായിട്ടില്ല. ഞാൻ പറയേണ്ടത് അവർ ചെയ്തിട്ട് ശരിയായോ എന്നുള്ളതല്ല, നീ പറഞ്ഞതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കും. ശിമയോൻ പത്രോസ് പറഞ്ഞു, നിന്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കും. ഇതാണ് ശിമയോൻ പത്രോസിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ കാരണമായ വചനം. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ദൈവം വഴി തുറന്ന കേട്ടോ. അടുത്ത കേട്ടോ, വലയിറക്കി. വലയിറക്കി കഴിഞ്ഞപ്പോൾ എന്തേരം മീൻ കിട്ടിയെന്ന് എഴുതിയിരിക്കുന്നേ? വല കീറത്തക്ക വിധം. ഇത് പുതിയ വലയല്ല, ഇന്നലെ പിടിക്കാൻ ഉപയോഗിച്ച, മീൻ പിടിക്കാൻ ഉപയോഗിച്ച അതേ വലയാ ഇപ്പോൾ ഉപയോഗിച്ചേ. നമ്മളാണെങ്കിൽ ചിലപ്പം പറയില്ലായിരുന്നോ, ആ വലയ്ക്കും വള്ളത്തിനും ഏതോ കൂടോത്രം ഉണ്ട്, അത് വിറ്റിട്ട് വേറെ മേടിക്കടാന്ന് പറഞ്ഞേ. എടാ ആരോ എന്തോ ചെയ്ത് കിടപ്പുണ്ട്, അതാ നിനക്ക് എല്ലാത്തിനും തടസ്സമെന്ന്. ആരോ എന്തോ ചെയ്തോണ്ടല്ല തടസ്സം, ജീവിതത്തിൽ ദൈവം കയറാത്തോണ്ടാ പ്രശ്നം. പറഞ്ഞേ ഹല്ലേലൂയാ.